ആയിരത്തി നാനൂറിലധികം സ്കൂളുകളിൽ ലഹരി മാഫിയ വലക്കണ്ണികൾ വിരിച്ചിരിക്കുന്നുവെന്ന് രാജ്യത്തെ തന്നെ ഏറ്റവും എഫിഷ്യൻ്റായ ഇൻ്റലിജൻസ് ബ്യൂറോ, കേരളത്തിൻ്റെ സ്വന്തം ഇൻ്റലിജൻസ് ബ്യൂറോ കൃത്യമായി പറയുന്നുണ്ട്. ഓരോ ദിവസവും ലഹരിക്കടിപ്പെടുന്ന കുട്ടികളെ സംബന്ധിച്ച വാർത്തകൾ വരുന്നുണ്ട്. ലൈംഗിക രംഗത്ത് ഇവിടെ ചിലരൊക്കെ നടത്തുന്ന ക്യാമ്പയിൻ അത് ഓരോ വ്യക്തിയുടെയും ഇഷ്ടമാണ്, ഇഷ്ടമുള്ളപ്പോൾ അത് വിനിയോഗിക്കാമെന്ന ലിബറൽ ക്യാമ്പയിനുകളിൽപ്പെട്ട് ഗർഭിണികളായി പോകുന്ന സ്ത്രീകൾ കുഞ്ഞുങ്ങളെ വലിച്ചെറിയുന്നതും കൊല്ലുന്നതും കുഴിച്ചു മൂടുന്നതും നാം കാണുന്നുണ്ട്. ആത്മഹത്യകളിൽ അവസാനിക്കുന്ന കുഞ്ഞു ജീവിതങ്ങളെ നമ്മൾ നൊമ്പരത്തോടുകൂടെ ഇൻക്വസ്റ്റ് ചെയ്ത് അവരെ പോസ്റ്റ്മോർട്ടം ചെയ്ത് മണ്ണിലേക്ക് വെക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം മധ്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ കാര്യങ്ങളെ കാണണം. വാർത്തകളിൽ കാണുന്ന കാര്യങ്ങൾ അവരുടെ മാത്രം വിഷയമായി കാണുന്നിടത്ത് നിന്ന് വാർത്തയിലെ വ്യക്തിയായി നമ്മളും നമ്മുടെ കുടുംബവും മാറുന്നത് വളരെ അടുത്തായിരിക്കും. Kerala Teachers Conference എന്ന പ്രോഗ്രാമിനെക്കുറിച്ച് വിസ്ഡം യൂത്ത് തീരുമാനമെടുത്തതും അതിൻ്റെ മാതൃസംഘടന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിയതും ഒക്കെ വളരെ കൃത്യമായ ഒരു സാഹചര്യത്തിലാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികളുടെ കൂടെ ഏറ്റവും കൂടുതൽ സമയം ചെലവിടുന്നത് അധ്യാപകരാണ്. അധ്യാപകർക്കേ എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. അധ്യാപകൻ പക്ഷേ നിരാശനാണ്. ഇരിക്കവിടെ, നിന്നോടല്ല അടങ്ങിയിരിക്കാൻ പറഞ്ഞത്, ഈ കുട്ടികൾ കൊണ്ട് തോറ്റു ഞാൻ, എന്താ ചെയ്യാ മാഷേ എന്ന ഒരു പൊതു അവസ്ഥയിലാണ്. അല്ലെങ്കിൽ ഞാൻ റിസ്ക് എടുക്കുന്നില്ല എന്നൊരു മാനസികാവസ്ഥയിലാണ്. ഇതൊന്നും അങ്ങനെ കൂട്ടിയാ കൂടുന്നതല്ല എന്നൊരു ചിന്തയിലാണ്. അതിൻ്റെയൊക്കെ അപ്പുറത്ത് ചില വഴികളിലൂടെ നമുക്കവരുടെ ഉള്ളിലേക്ക് കയറി ചെല്ലാമെന്നും ക്ഷമയോടുകൂടെ ദീർഘമായ ഒരു പ്ലാനിംഗ് വഴി ഓരോ കുട്ടിയെയും എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നുമൊക്കെയുള്ള വെളിച്ചം അവർക്ക് കൊടുത്താൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അതോടൊപ്പം സിലബസ് പോലും നമ്മെ മിസ്ഗൈഡ് ചെയ്യുന്ന കാലത്ത് ആ സിലബസിനെ കൈകാര്യം ചെയ്യേണ്ട അധ്യാപകന് കൊടുക്കേണ്ട വെളിച്ചമുണ്ട്. അതോടൊപ്പം നയിക്കേണ്ട അധ്യാപകൻ തന്നെ നിരാശനായി അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു മൂലയിലിരിക്കുകയാണ്. അവിടെ അശുദ്ധികളുണ്ട്, അവൻ്റെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ട്. സ്വന്തം വീട്ടിലെ ദാമ്പത്യത്തിൽ പ്രശ്നം വെച്ചിട്ട് ക്ലാസ് മുറിയിൽ അവർക്കൊരു നല്ല അധ്യാപകനാകാൻ പറ്റില്ലെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം മൊത്തം കാര്യങ്ങളെ സമഗ്രമായി കൈകാര്യം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് യഥാർത്ഥത്തിൽ Kerala Teachers Conference. അധ്യാപകർക്കുള്ള സമ്മേളനമല്ലേ, അതിനെന്തപ്പോൾ എനിക്ക് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. യഥാർത്ഥത്തിൽ വലിയ സാമ്പത്തിക ബാധ്യതയുള്ള ഒരു പ്രോഗ്രാമാണ്. അധ്യാപകരിൽ നിന്നാണ് ഇതിൻ്റെ ആദ്യ ഓഹരി നമ്മൾ വാങ്ങുന്നത്. പക്ഷേ എല്ലാവരും ഒരേപോലെ കാര്യങ്ങൾ നിർവഹിക്കുന്നവരോ കൊടുക്കുന്നവരോ ഒന്നും ആകണമെന്നില്ല. അതുകൊണ്ട് ഇത് വരും തലമുറയെ രക്ഷപ്പെടുത്താനുള്ള പദ്ധതി പഠിപ്പിക്കലാണ്. ഇതൊരു അധ്യാപക സമ്മേളനത്തിലൂടെ നിൽക്കുന്നില്ല. അതിൻ്റെ തുടർച്ചകളിലേക്ക് പോകാനുള്ള പദ്ധതികൾ കൂടി നമ്മൾ ആസൂത്രണം ചെയ്യുകയാണ് ഇൻഷാ അള്ളാ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ ഒരു സാമ്പത്തിക പിന്തുണ, സാധിക്കുന്നവരുടെയൊക്കെ, നിർവാഹമില്ലാത്തവരുടെ ഓഹരി തരണമെന്നല്ല, സാധിക്കുന്നവരുടെയൊക്കെ സാധിക്കുന്നൊരോഹരി യഥാർത്ഥത്തിൽ ഇതിലേക്ക് നൽകുകയാണെങ്കിൽ വളരെ സന്തോഷമായി.
മാത്രമല്ല, പ്രൊഫഷണലുകളുടെ ഒരു കോൺഫറൻസ് പ്രൊഫൈസ് എന്ന പേരിൽ നമ്മൾ നടത്തുന്നു. അതിൻ്റെയും നല്ലൊരു ഓഹരി പ്രൊഫഷണൽസിൻ്റെ അടുത്ത് നിന്നാണ് നമ്മൾ കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ ഇതിലൊക്കെ നമ്മുടേതായ ഒരു ഓഹരി നിർവഹിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ വലിയ ബാധ്യതകളിൽ നിന്ന് തീർച്ചയായും ഇതിൻ്റെ സംഘാടകർക്ക് ഒരാശ്വാസം ലഭിക്കും. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ പൂർണ്ണമായ സഹായവും സഹകരണവും ഉണ്ടാകണം എന്ന് ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. പണം അയക്കേണ്ടതിൻ്റെ വിശദാംശങ്ങൾ ഒരു ടെക്സ്റ്റായി താഴെ ചേർത്തിട്ടുണ്ട്. അത് ഉപയോഗിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.